ദുരന്തഭൂമിയെ രക്ഷിച്ച നീതു. ഞങ്ങൾ അപകടത്തിലാണ്. ഇവിടെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്. വെള്ളം പൊങ്ങി വരികയാണ്. ആരെങ്കിലും ഒന്ന് രക്ഷിക്കൂ. നാടിനെ നടുക്കിയ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം പുറം ലോകമറിഞ്ഞത് നീതു ജോജോയുടെ ഭയവും പരിഭ്രാന്തിയും നിറഞ്ഞ ഇടറിയ ശബ്ദത്തിലുള്ള ഒരു ഫോൺ വിളിയിലൂടെയാണ്. ആദ്യത്തെ തവണ ഉരുൾപൊട്ടിയപ്പോൾ സുരക്ഷിത സ്ഥാനമെന്ന് കരുതി അയൽപക്കത്തുള്ള കുറേയേറെ കുടുംബങ്ങൾ ഒരു അഭയത്തിനായി ഓടിയെത്തിയത് നീതുവിന്റെ വീട്ടിലേക്കായിരുന്നു. അവരെയൊക്കെ ആശ്വസിപ്പിച്ച് വിങ്ങുന്ന മനസ്സുമായി ആ സമയത്ത് അറിയുന്നവരെയൊക്കെ നീതു പലവട്ടം വിളിച്ചു. അങ്ങനെ വിളിച്ചറിയിച്ചതനുസരിച്ചാണ് ഫയർ സർവീസും മറ്റ് രക്ഷാസംഘങ്ങളും ആംബുലൻസും ആ പ്രദേശത്തേക്ക് അതിവേഗം പുറപ്പെട്ടത്. എന്നാൽ ദൗർഭാഗ്യമെന്നോണം വഴിമധ്യേ താഞ്ഞിലോട് റോഡിൽ മരം വീണ് ഗതാഗത സൗകര്യം മുടങ്ങി. അതിനിടയിലാണ് രണ്ടാമത് ഉരുൾപൊട്ടിയത്. നീതുവിന്റെ വീടുൾപ്പെടെ വെള്ളം കയറി മുങ്ങി. ഭർത്താവ് ജോജോ വെപ്രാളത്തിൽ വീട്ടിലുള്ളവരെയും അഭയം തേടിയെത്തിയവരെയും തൊട്ടടുത്തുള്ള കാപ്പിത്തോട്ടത്തിലേക്ക് സുരക്ഷിതമാക്കി ആശ്വസിക്കുമ്പോഴാണ് നീതു കൂടെയില്ല എന്ന സത്യം ഭയത്തോടെ തിരിച്ചറിഞ്ഞത്. തന്റെ ജീവന്റെ പാതി കൈവിട്ടുപോയിടത്ത് ചെളിയിൽ പരതി പൊട്ടിക്കരയുന്ന ജോജോയെയാണ് അവിടെ എത്തിയവർ ആദ്യം കാണുന്നത്. ഉരുൾപൊട്ടിയ പ്രളയജലത്തിൽ ഭ്രാന്തമായി ഒഴുകിയ പുഴ കവർന്നെടുത്തുപോയ വീടിന്റെ അവശിഷ്ടങ്ങളിൽ തന്റെ പ്രിയപ്പെട്ടവളെ തിരഞ്ഞു തകർന്ന ജോജോ കരളലിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നുവെന്ന് അവിടെയുണ്ടായിരുന്നവർ ഓർത്തെടുക്കുന്നു. ഏകമകൻ പാപ്പിയോട് അമ്മയെക്കുറിച്ച് എന്തു പറയുമെന്നറിയാതെ ജോജോ വിങ്ങുന്നത് കരളലിയിക്കുന്ന കാഴ്ചയായിരുന്നു. ഡോക്ടർ മൂപ്പൻസ് നഴ്സിംഗ് കോളേജ് സ്റ്റാഫായിരുന്നു നീതു. ശനിയാഴ്ചയാണ് നീതുവിന്റെ മൃതദേഹം കണ്ടെടുത്തത്. ചൂരൽമലയിലെ ചർച്ചിൽ സംസ്കരിച്ചു. ആ ഫോൺ കോളുകൾ വേണ്ടപ്പെട്ടവർ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ മരണസംഖ്യ നമ്മെ ഭയപ്പെടുത്തും വിധം വർദ്ധിച്ചു പോയേനെ. ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ അധികൃതർക്ക് വേണ്ട സമയത്ത് പ്രവർത്തിക്കാൻ സാധിച്ചതിന് നീതുവിനോട് എക്കാലവും ദുരന്തമുഖത്തുള്ളവർ കടപ്പെട്ടിരിക്കുന്നു. നീതുവിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. പ്രാർത്ഥനയോടെ പ്രണാമം സഹോദരി.